മീഡിയ വൺ ചാനലിലെ out of focus പ്രോഗ്രാമിൽ മൂവർ സംഘം അങ്ങനെ വിഷം തുപ്പിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും latest ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു വിഷയത്തെ തമ്പിലൈനാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ കൊടുത്തത് നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഏകാധിപതിയുടെ അല്പത്തരങ്ങൾ എന്നാണ് ഹെഡിങ് കൊടുത്തത്. എന്നിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്. ഈ നെറികെട്ട ഈ മൂവർ സംഘത്തിന് എന്ത് അർഹതയാണ് ഉള്ളത്? നമ്മുടെ രാജ്യത്തിന്റെ പവിത്രമായിട്ടുള്ള പരമോന്നത സ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ളതിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ ഇതുപോലെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. നമ്മൾ മനസ്സിലാക്കണം, ഈ ഒരു വിഷയത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തോന്നുന്നത് പോലെ വിമർശിച്ചാണ് ഇവർ പോകുന്നത്. ഏകാധിപതിയാണ്, ഹിറ്റ്ലറിനോടൊക്കെയാണ് ഉപമിച്ചിട്ടുള്ളത്. എന്നാൽ ഇവരോടൊക്കെ തന്നെ ഒറ്റ ചോദ്യമാണ്, നിങ്ങളെ സകല ചർച്ചയും ഹിറ്റ്ലറിനോടൊക്കെ തന്നെ ഉപമിച്ചിട്ട് ഈ ഹെഡിങ്ങും വെച്ചിട്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ kerala ത്തിൽ ചർച്ചകൾ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായില്ലേ? നിങ്ങൾ ഈ ഹെഡിങ് വെച്ചിട്ട് പോലും നിങ്ങളൊക്കെ അടുത്ത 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 ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുന്നുണ്ടെങ്കിൽ അതല്ലേ ഏകാധിപതി അല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്? അതല്ലെങ്കിൽ ഈ മൂവർ സംഘമൊക്കെ വലിയ സംഭവമായിട്ട് കാണുന്ന, റോൾ മോഡലായിട്ട് കാണുന്ന ഖത്തർ എന്ന രാജാവ് നിൽക്കുന്ന ഖത്തർ എന്ന രാജ്യത്ത്, ആ സ്ഥലത്ത്, ആ രാജ്യത്ത് പോയിക്കൊണ്ട് ഈ മൂവർ സംഘം പോയി ഖത്തർ രാജാവിനെതിരെ എന്തെങ്കിലും ഒന്ന് വിമർശിച്ചു നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണൊരു ഏകാധിപതി എന്ന്. ധൈര്യമുണ്ടോ ഈ മൂന്ന് പേർക്കും? എന്ത് ഏകാധിപതിയാണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടെങ്കിലും ആ ഖത്തറിൽ പോയിട്ട് ഖത്തർ രാജാവിനെതിരെ എന്തെങ്കിലും ഒരു അക്ഷരം പറഞ്ഞ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തല കാണില്ല മൂന്നെണ്ണത്തിൻ്റെയും. ഇവരുടെ റോൾ മോഡലുകളാണ് ലോകം കണ്ട ഏകാധിപതികൾ എന്ന് ഇവര് തന്നെ ആദ്യം മനസ്സിലാക്കണം. അല്പത്തരങ്ങൾ എന്നൊക്കെയാ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കുറിച്ച് ഈ വിവരം കെട്ട നെറികെട്ടവന്മാരായിട്ടുള്ള ആളുകൾ kerala ത്തോട് വിളിച്ചു പറയുന്നത്. ഇവരൊക്കെ എത്രത്തോളം തരം താഴ്ന്ന നെറികെട്ടവരാണ് എന്ന് ഈ തമ്പൊക്കെ കണ്ടാൽ സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കും. നമ്മുടെ രാജ്യത്തിന്റെ അതിപ്രധാന സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇതുപോലെ തോന്നിയതുപോലെ യാതൊരു വിവരവുമില്ലാതെ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് വീഡിയോകളിൽ ഉടനീളം ഈ നെറികെട്ടവന്മാർ ചർച്ച ചെയ്യുന്നതും. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവും ഈ വീഡിയോയിൽ അവർ വളരെ പുച്ഛത്തോടുകൂടി സംസാരിക്കുന്നുണ്ട്. ആ പറഞ്ഞിട്ടുള്ളത് രാമൻ സീതയെ ഉപേക്ഷിച്ചു എന്നൊക്കെ ആ ഒരു വ്യക്തി പറയുന്നു. അത് കേട്ട് പുച്ഛിച്ച് ചിരിച്ചങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകത്ത് കോടിക്കണക്കിന് ജനങ്ങള് പുണ്യമായി കാണുന്ന, വളരെയേറെ മഹത്തരമായിട്ട് കാണുന്ന ശ്രീരാമനെ പോലും കാര്യങ്ങൾ പറഞ്ഞിട്ട് പുച്ഛഭാവത്തിൽ മുന്നോട്ട് പോവുകയാ ഒരു ചാനല്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇവരാണോ ജനാധിപത്യത്തെക്കുറിച്ചും ഏകാധിപത്യത്തെക്കുറിച്ചൊക്കെ വാചാലരാവേണ്ടത്? ലോകത്ത് കോടിക്കണക്കിന് ജനങ്ങൾ ആരാധിക്കുന്ന ശ്രീരാമനെ പോലും പുച്ഛത്തോടെ സംസാരിക്കുന്ന ഇവർക്കൊക്കെ ജനാധിപത്യത്തെക്കുറിച്ചും ഏകാധിപത്യത്തെക്കുറിച്ചൊക്കെ പറയാൻ എന്ത് അർഹതയാണ് ഉള്ളത്?